നമസ്കാരം, ഞാൻ Adv. A.D. Benny. ജനാധിപത്യത്തിന് ആവശ്യമായ അടിസ്ഥാന മര്യാദകൾ പഠിപ്പിക്കുവാൻ എന്നെ ഒരു സ്വേച്ഛാധിപതിയായി തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇതൊരു ഫിലോസഫറുടെ വാക്കുകളൊന്നുമല്ല. ചലച്ചിത്ര രംഗത്ത് നിന്ന് രാഷ്ട്രീയത്തിലെത്തിയ, തുടർന്ന് ലോക്സഭയിൽ MP ആയി മാറിയ ധർമ്മേന്ദ്രയുടെ വാക്കുകളാണിത്. ഒരു ഫാസിസ്റ്റ് മനോഭാവം ഉൾക്കൊള്ളുന്ന വാക്കുകളായി നമുക്ക് തോന്നാമെങ്കിലും അതിലെ കൃത്യമായ ദർശനം പ്രകടമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചു കയറി. പക്ഷേ ലോക്സഭയിൽ അദ്ദേഹം കാര്യമായി പങ്കെടുക്കുകയുണ്ടായില്ല. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാട്. ഇത്രയും ആമുഖമായി ധർമ്മേന്ദ്രയെക്കുറിച്ച് എന്തിനു പറയുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനുള്ളിൽ കൃത്യമായ ഒരു രാഷ്ട്രീയക്കാരൻ ഉണ്ട് എന്ന് തെളിയിക്കുവാനാണ്. ധർമ്മേന്ദ്ര ധരം സിംഗ് ഡിയോൾ, ധർമ്മേന്ദ്ര കേവൽ കൃഷ്ണൻ ഡിയോൾ. ധർമ്മേന്ദ്രയ്ക്ക് സമാനമായി ഒരു ചലച്ചിത്ര താരം ഹിന്ദിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ട. വലിയ പേരായ അമിതാഭ് ബച്ചൻ പോലും ധർമ്മേന്ദ്രയുടെ മുന്നിൽ പലപ്പോഴും ചെറുതായി പോകുന്നത് കാണാം. അത്രയേറെ പ്രസക്തി നേടിയ ഒരു താരമായിരുന്നു ധർമ്മേന്ദ്ര എന്ന കാര്യത്തിൽ സംശയമില്ല. നടൻ, നിർമ്മാതാവ്, രാഷ്ട്രീയക്കാരൻ എന്നീ നിലകളിലൊക്കെ തന്നെ തിളങ്ങിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മികച്ച നടൻ എന്ന രീതിയിൽ അദ്ദേഹം വാഴ്ത്തപ്പെട്ടു. വാണിജ്യപരമായി വിജയിച്ച ചിത്രങ്ങളിലെ നായകൻ എന്ന രീതിയിൽ അദ്ദേഹം അറിയപ്പെട്ടു. അകാരഭംഗിയുള്ള സൗഷ്ഠവമുള്ള ഒരു നടനായിരുന്നു അദ്ദേഹം. തമാശയ്ക്ക് പറയാറുണ്ട്, ഗോതമ്പ് മണികളുടെ നാട്ടിൽ നിന്ന് വന്ന് ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ സിനിമയിലെത്തിയാൽ എന്തു സംഭവിക്കുമെന്ന്. ഒന്നുമല്ല സംഭവിക്കുക, അത് ധർമ്മേന്ദ്രയായി പരിണമിക്കും എന്നതാണ് അതിൻ്റെ ഉത്തരം. ധർമ്മേന്ദ്ര കേവലം ഒരു വാക്കല്ല, ഹിന്ദി സിനിമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 65 വർഷം നീണ്ടുനിന്ന കരിയറിലൂടെ 300-ലധികം ചിത്രങ്ങളിലൂടെ അഭിനയിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ഹിറ്റ് ചിത്രത്തിൽ അഭിനയിച്ച റെക്കോർഡ് ഇട്ടുകൊണ്ട് ഹിന്ദി സിനിമയിൽ കൃത്യമായി അടയാളപ്പെടുത്തപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു ധർമ്മേന്ദ്ര എന്ന കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ചു എന്നതിൻ്റെ റെക്കോർഡ് തിരുത്തുവാൻ ഇന്നേവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 1973 അദ്ദേഹത്തിൻ്റെ 8 ഹിറ്റ് ചിത്രങ്ങളാണ് വരികയുണ്ടായത്. 87-ൽ 7 സൂപ്പർ ഹിറ്റുകളും 9 ഹിറ്റുകളും അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി. അമിതാഭ് ബച്ചൻ നിറഞ്ഞാടുന്ന കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. 1935 ഡിസംബർ 8-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. പഞ്ചാബിലെ ലുധിയാനയിൽ സാഹനേഹർ ഗ്രാമത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ജനനം സിഖ് സമുദായത്തിലെ ജാട്ട് വിഭാഗത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. കേവൽ കൃഷ്ണൻ, സത്വന്ത് കൗർ എന്നിവരായിരുന്നു അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ. ലുധിയാനയിലെ ലാൽട്ടൻ കഹാനി ഗവൺമെൻറ് സീനിയർ സെക്കൻഡറി സ്കൂളിൽ അദ്ദേഹം പഠനം നടത്തുകയുണ്ടായി. പിതാവ് ഗ്രാമത്തിലെ ഒരു സ്കൂൾ ഹെഡ് മാസ്റ്റർ കൂടിയായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഫഗ്വാരയിൽ മെട്രിക്കുലേഷൻ അദ്ദേഹം പൂർത്തിയാക്കുകയുണ്ടായി. അന്ന് കാലത്ത് തന്നെ അദ്ദേഹത്തിന് ചലച്ചിത്ര മേഖലയോട് വലിയ താല്പര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ വിവാഹം നടക്കുകയുണ്ടായത് 1954-ലായിരുന്നു. അന്ന് സ്വാഭാവികമായിട്ടും അന്ന് വളരെ പ്രായക്കുറവിൽ വിവാഹം കഴിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. 19-ാം വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിക്കപ്പെടുകയുണ്ടായത്. പ്രകാശ് കൗറുമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വിവാഹം. ആ വിവാഹത്തിൽ അദ്ദേഹത്തിന് 4 മക്കളാണുള്ളത്. സണ്ണി ദിയോൾ, ബോബി ദിയോൾ, അജിത ദിയോൾ, വിജേത ദിയോൾ. ഈ മക്കൾ ആ ഭാര്യയുള്ളതാണ്. വളരെ ചെറുപ്പത്തിലെ വിവാഹം കഴിഞ്ഞു. ഇതിലാണ് സിനിമാഹരം അദ്ദേഹത്തിനെ മൂക്കുന്നത്. ഫിലിംഫെയർ മാസികയുടെ ദേശീയ തലത്തിൽ സംഘടിപ്പിച്ച പുതിയ പ്രതിഭാശാലികളെ കണ്ടെത്തുന്നതിനുള്ള മത്സരത്തിൽ അദ്ദേഹം ജേതാവുകയുണ്ടായി. അങ്ങനെ ധർമ്മേന്ദ്രയ്ക്ക് ചലച്ചിത്രത്തിൽ അഭിനയിക്കുവാനൊരു അവസരം ലഭിക്കുകയാണ്. ആ അവസരം ലഭിക്കുവാൻ അദ്ദേഹം പഞ്ചാബിൽ നിന്ന് അദ്ദേഹം മുംബൈയിലേക്ക് പോകുന്നു. മുംബൈയിൽ എത്തപ്പെടുന്നു. പക്ഷേ തീരുമാനിക്കപ്പെട്ട ആ പ്രൊജക്റ്റ് നടക്കുകയുണ്ടായില്ല. പക്ഷെ അദ്ദേഹം തിരിച്ചു പോരുകയുണ്ടായില്ല. തൻ്റെ ഭാഗ്യപരീക്ഷണത്തിന് അദ്ദേഹം മുംബൈയിൽ തന്നെ അദ്ദേഹം നിൽക്കുകയുണ്ടായി. 1960-ൽ അദ്ദേഹം ദിൽബി തേരാനാം ബി തേരെ എന്ന് പറയുന്ന ചിത്രത്തിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ. 1960 ബോയ് ഫ്രണ്ട് എന്ന സിനിമയിൽ അഭിനയിച്ചു. ഒരു സഹനടൻ എന്ന രീതിയിലാണ് അദ്ദേഹം അതിൽ അഭിനയിക്കുകയുണ്ടായത്. പിന്നീട് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഒട്ടേറെ അവസരങ്ങൾ അദ്ദേഹത്തിന് ചലച്ചിത്ര രംഗത്ത് ലഭിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. 1960കളുടെ മധ്യത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ ചലച്ചിത്രങ്ങൾ പുറത്തു വരുന്ന ഒരു സാഹചര്യം വരികയുണ്ടായി. ആയി മിലൻ കെ ബേലെ, ഫൂലോർ പത്തർ. ഫൂലോർ പത്തർ എന്ന് പറയുന്ന ഒരു ആക്ഷൻ ചിത്രമായിരുന്നു. ആ കാലത്ത് റൊമാൻറ്റിക് ഹീറോ എന്ന രീതിയിലും അതുപോലെ തന്നെ ആക്ഷൻ ഹീറോ എന്ന രീതിയിലും തിളങ്ങുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആയതിൻ ബഹർക്കെ, അതുപോലെ ആ ചലച്ചിത്രങ്ങൾ, ഈ പറയുന്ന ചലച്ചിത്രങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മേൽവിലാസം ഹിന്ദി സിനിമയിൽ അരക്കിട്ട് ഉറപ്പിച്ചു എന്നാണ് യാഥാർത്ഥ്യം. ഓൺ സ്ക്രീൻ വേഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിറഞ്ഞാട്ടമാണ് കാണുകയുണ്ടായത്. ഇന്ത്യയുടെ ഹീമാൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുകയുണ്ടായത്. ആ തലത്തിലേക്ക് അദ്ദേഹത്തിന് വളരുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 1960കളുടെ അവസാനം മുതൽ 1980കൾ വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശക്തമായ അടയാളപ്പെടുത്തലാണ് ഹിന്ദി ചലച്ചിത്ര ലോകത്ത് കാണുകയുണ്ടായത്. ഒട്ടേറെ ശ്രദ്ധേയമായ സിനിമകൾ, ആക്ഷൻ ത്രില്ലറുകൾ, മിസ്റ്ററി ത്രില്ലറുകൾ, അങ്ങനെ വ്യത്യസ്തമായ തലങ്ങളിലുള്ള സിനിമകൾ, റൊമാൻറ്റിക് ഹീറോ എന്ന രീതിയിൽ പരിവേഷമുള്ള ചിത്രങ്ങൾ, ഇങ്ങനെ വ്യത്യസ്ത തുറകളിൽ, അതായത് ഏത് ജനസിലുമുള്ള ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം അഴിഞ്ഞാടിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ആൻഖേൻ, ശിഖാർ, ആയാ സാവൻ ജൂക്കെ, ജീവൻ മൃത്യു, മേരാ ഖാവാൻ മേരാ ദേശ്, ഈ ചലച്ചിത്രം വളരെ ശ്രദ്ധേയമായ ഒരു ആക്ഷൻ ചിത്രമാണ് എന്നത് കൂടി ഇതിനോടൊപ്പം പറഞ്ഞു വയ്ക്കാനുണ്ട്. സീതാ our Geetha, Raja Jani, Jugnu, Yaadon Ki Barat. Yaadon Ki Barat വളരെ ശ്രദ്ധേയമായ ആ കാലഘട്ടത്തിലെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ്. ദോസ്ത്, ഷോലെ. ഷോലെ എന്ന് പറയുന്ന ചലച്ചിത്രത്തിനെ പറ്റി നമ്മൾ ഒരു പരാമർശത്തിന് പോലും ആവശ്യമില്ലാത്ത ഒരു ചലച്ചിത്രമാണ്. പ്രത്യേകിച്ചും ആ ചലച്ചിത്രം സൃഷ്ടിച്ചിട്ടുള്ള ഓളം ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് പറയുകയാണ്, ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ ഒരു സിനിമയായിരുന്നു അദ്ദേഹം. ആ ചലച്ചിത്ര നായകനായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുകയുണ്ടായത്. ഷോലയിലെ വീരു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കഥാപാത്രം, അത് അദ്ദേഹത്തിന് നേടിക്കൊടുത്ത കീർത്തി ചെറുതൊന്നുമല്ല എന്നത് കൂടി നമുക്കാണ്. അമിതാഭ് ബച്ചൻ ആ ചലച്ചിത്രത്തിലെ മറ്റു പ്രധാനപ്പെട്ട കഥാപാത്രമായിരുന്നു. ആ ചലച്ചിത്രം ഉണ്ടാക്കിയ ഓളം ഒരു സിനിമയും ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്നൊരു സംഗതിയാണ്. ഷോലയ്ക്ക് പുറമെ പ്രതിജ്ഞ, ചരസ്, ധരംവീർ, ചാച്ചാ ബഡിജ്, ഗുലാമി, ഹുക്മത്ത്, ആഹി ആഗ്, എലാൻ ജംഗ്, തഹൽക്ക തുടങ്ങിയ ചിത്രങ്ങളിലൂടെ അദ്ദേഹത്തിന് ജൈത്രയാത്ര തുടരുകയാണ്. പിന്നെ ഒട്ടേറെ സിനിമകൾ, മറ്റു തലത്തിലുള്ള സിനിമകൾ, വ്യത്യസ്ത തലങ്ങളിലുള്ള സിനിമകൾ, അൻപത്, ബന്ദിനി, ഹഫീവത്ത്, അനുപമ, മമത, മച്ലി ദീനി, സത്യകം, നയാ സമാന, സമാധി, രേഷാം കി ദോരി, ചുപ്കെ ചുപ്കെ, ദില്ലഗി, the burning train, Gazab Kho ദിഗായെ, ഹത്യ തുടങ്ങിയ ചിത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നിറഞ്ഞാട്ടം കാണുകയുണ്ടായി. ഇത്രയേറെ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചുവെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ചലച്ചിത്രങ്ങളിലൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ഓളം ഇതൊക്കെ അദ്ദേഹത്തിന് വലിയ ഒരു ധീരൻ്റെ, ഹീറോയുടെ പരിവേഷം നൽകുന്ന ചിത്രങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ, നേരത്തെ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, വ്യത്യസ്ത ജനുസുകളിൽ നിറഞ്ഞാടിയ ഒരു നടനായിരുന്നു അദ്ദേഹം എന്നതും നമ്മൾ നേരത്തെ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. അൻപത്, ബന്ധിനി, ഹഫീവത്ത്, അനുപമ തുടങ്ങിയ ചിത്രങ്ങൾ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പ്യാർ കിയാ തോ ഡർനാ കിയാ എന്ന് പറയുന്ന ചിത്രം അതുപോലെ ശ്രദ്ധേയമായ ചിത്രമായിരുന്നു. അതുപോലെ തന്നെ life in a metro, Apne, Johnny Gaddar, Yamla Pagla Deewana, Rocky Aur Rani Ki Prem Kahani തുടങ്ങിയ ചിത്രങ്ങൾ പിന്നീട് അവിടെ നിന്ന് അവതരിപ്പിക്കപ്പെട്ട ചിത്രങ്ങളാണ്. ഈ ചലച്ചിത്രങ്ങളുടെ മൊത്തം അവസ്ഥ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ കാണുന്ന ഏറ്റവും സവിശേഷമായ സംഗതി, ഏത് തലത്തിലുള്ള അഭിനയ രംഗത്താണെങ്കിലും, അത് ഒരു ആക്ഷൻ ഹീറോയാകട്ടെ, ഒരു റൊമാൻറ്റിക് നായകനാകട്ടെ, അതുപോലെ തന്നെ അഭിനയ സാധ്യതയുള്ള മറ്റു തലങ്ങളിലുള്ള രംഗങ്ങളാകട്ടെ, ഇതെല്ലാം അനായാസമായി അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അല്ലാതെ ഒരു പ്രത്യേക തലത്തിൽ അദ്ദേഹം തളച്ചപ്പെടുകയുണ്ടായില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒട്ടും മടി കൂടാതെ തനിക്ക് ലഭിക്കുന്ന വേഷങ്ങളൊക്കെ തന്നെ സുന്ദരമാക്കി മാറ്റുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ച് ആ കാലഘട്ടത്തിൽ അദ്ദേഹം നൽകിയ സവിശേഷതയായിരുന്നു എന്നത് കൂടി പറയേണ്ടതുണ്ട്. 1997 അദ്ദേഹത്തിന് ബോളിവുഡ് നൽകിയ സംഭാവനകൾക്ക് Filmfare award, life time achievement award അദ്ദേഹത്തിന് നൽകുകയുണ്ടായി എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ പ്രതിഭ തെളിയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ മുന്നേറ്റം എന്നത് കൂടി കാണേണ്ടതുണ്ട്. ചലച്ചിത്രങ്ങളുടെ ഈ അഭിനയത്തിനിടയിലാണ് അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് നേരത്തെ സൂചിപ്പിച്ച പോലത്തെ ഒരു പരീക്ഷണം നടത്തുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് രാജസ്ഥാനിലെ ബിക്കാനീർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്ദേഹം 15ാമത് ലോക്സഭാ അംഗമായി അദ്ദേഹം മാറുകയായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കാര്യമായി അദ്ദേഹം ഒന്നും ഇപ്രകാരം ലോക്സഭയിലൊന്നും അദ്ദേഹം എത്തുകയുണ്ടായില്ല. മറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാം ഹൗസിലും അതുപോലെ തന്നെ തൻ്റെ ലൊക്കേഷനുകളും അദ്ദേഹം ചുറ്റിത്തിരികയായിരുന്നു. വളരെ അപൂർവമായിട്ടാണ് അദ്ദേഹം ചലച്ചിത്ര ഈ ലോക്സഭയിൽ രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ തന്നെ സംബന്ധിച്ച് തൻ്റേതായ നിലപാടിൽ നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയം നടപ്പിലാക്കുവാൻ കഴിയുമെങ്കിൽ മാത്രമേ തനിക്ക് പ്രസക്തിയുള്ളൂ എന്ന് വിശ്വസിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അല്ലാതെ കേവലം ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം അഭിരമിച്ചിരുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വലിയ താല്പര്യത്തോടുകൂടിയൊന്നുമല്ല അദ്ദേഹം രാഷ്ട്രീയ രംഗത്തേക്ക് ഇറങ്ങുന്നത്. നിർബന്ധം കാരണം കൊണ്ട് അദ്ദേഹം ഇറങ്ങിയതാണ്. അദ്ദേഹം വിജയിച്ചു. പക്ഷെ വേണ്ട രീതിയിലുള്ള രാഷ്ട്രീയ സംഭാവനകൾ അദ്ദേഹത്തിന് സമൂഹത്തിന് ചെയ്യാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ട ഒരു സംഗതിയുണ്ട്. എന്തായാലും രാഷ്ട്രീയത്തിൽ മറ്റു പല താരങ്ങളെപ്പോലെയും അവിടെയും അടയാളപ്പെടുത്തുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട. അരുൺ ഖേതർപാലിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ച യുദ്ധനാടകമായ ഇക്കിസ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ അവസാന ചിത്രമായി കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷം വരെ അദ്ദേഹം 89 വയസ്സാണ് അദ്ദേഹം ജീവിക്കുകയുണ്ടായത്. ഈ 89 വയസ്സ് കാലഘട്ടം അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന 60 വർഷത്തോളം നീളുന്ന അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം ഒരു കാലഘട്ടത്തിലും അദ്ദേഹം നിശബ്ദനായിരുന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെതേ അടയാളപ്പെടുത്തലുകൾ അദ്ദേഹം തുടർന്നുകൊണ്ടിരുന്നു എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രസക്തമായ സംഗതി. അദ്ദേഹത്തിൻ്റെ ജീവിതം പല തലങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഗതിയാണ്. അദ്ദേഹം നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായ ആദ്യ വിവാഹത്തിൽ അത് 1954 നടക്കുകയുണ്ടായത്. 19-ാം വയസ്സിലാണ് അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഹേമമാലിനിയിൽ അനുരക്തയാകുകയായിരുന്നു. അന്ന് ഡ്രീം ഗേൾ എന്നാണ് ഹേമമാലിനി അറിയപ്പെടുകയുണ്ടായി. 28ഓളം ചലച്ചിത്രങ്ങളിൽ അവർ അഭിനയിക്കുകയുണ്ടായി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നേരത്തെ ഒരു വിവാഹം കഴിച്ച് അതിൽ കുട്ടികളുണ്ട് എന്ന കാര്യം അദ്ദേഹത്തിനെ മതിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ഹേമമാലിനിയുടെ അവരുടെ സൗന്ദര്യത്തിന് മുന്നിൽ അവർ മയങ്ങുകയായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അവർ വിവാഹം കഴിച്ചില്ലെങ്കിൽ തൻ്റെ ജീവിതം തന്നെ അപ്രസക്തമാകും എന്ന ഒരു തോന്നലിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ പിന്നീടുള്ള നടപടികളാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഷോലയുടെ അഭിനയ വേളയിലൊക്കെ തന്നെ അത് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. എടുക്കുന്ന ടേക്കുകൾ ശരിയായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഇവർ തമ്മിലുള്ള ടേക്കുകൾ വീണ്ടും വീണ്ടും എടുക്കുന്നൊരവസ്ഥ, കൂടുതൽ ഇഴുകി അഭിനയിക്കുന്നതിന് വേണ്ടി. ഇതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ ധർമ്മേന്ദ്ര തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ശരിയായ ടേക്കുകൾ തന്നെ ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും എടുക്കാനുള്ളൊരവസ്ഥ സൃഷ്ടിക്കുക. അത്രയേറെ അദ്ദേഹം ഈ ഹേമമാലിനിയെ ഇഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ വിവാഹത്തിനാരും തയ്യാറാകുകയുണ്ടായില്ല. ഹേമമാലിനിക്ക് പോലും അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹം വേറെ ഒരു ഭർത്താവും കുട്ടികളുടെ പിതാവുമാണ്. ആ കുടുംബ ബന്ധം നിലനിൽക്കുമ്പോഴാണ് ഇപ്രകാരം വിവാഹത്തിന് തയ്യാറാകേണ്ടി വരുന്നത്. സ്വാഭാവികമായിട്ട് ഹേമമാലിനിക്കും ഹേമമാലിനിയുടെ കുടുംബത്തിനും അതിനോട് യോജിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് അത് അവർ വിവാഹം കഴിക്കുന്നത് അത് നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് അദ്ദേഹം ആ കാഴ്ചപ്പാട് കാണുകയുണ്ടായത്. നിവൃത്തിയില്ലാതെ അവസാനം ഹേമമാലിനിയുടെ വിവാഹം ജിതേന്ദ്രയുമായി ഉറപ്പിക്കുകയാണ്.
ആ ജിതേന്ദ്രയുമായി വിവാഹം ഉറപ്പിച്ചതോടുകൂടി തന്നെ അദ്ദേഹം വളരെ തളർന്നു, മദ്യപാനത്തിൽ കൂടുതൽ മുഴുകി. എങ്ങനെയെങ്കിലും ഹേമാലിനിയെ കൈവിട്ടു പോകാതിരിക്കാനുള്ള ശ്രമങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. അദ്ദേഹം നേരിട്ട് ഹേമാലിനിയുടെ വീട്ടിൽ ചെല്ലുകയാണ്. അവിടെ നിന്ന് വിവാഹാഭ്യർത്ഥന നടത്തി. വീട്ടുകാരായി തയ്യാറായില്ല. പിന്നീടൊരു ഘട്ടത്തിൽ ഹേമാലിനിയുടെ മനസ്സിലും തനിക്ക് വേണ്ടി ഇത്രയേറെ ത്യാഗം ചെയ്യാൻ തയ്യാറാകുന്ന ഒരു വ്യക്തി അദ്ദേഹം നിരാശനാക്കേണ്ട എന്ന രീതിയിൽ അവസാനം ഹേമാലിനിയും ആ അഭിപ്രായം അംഗീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അവസാനം അവർ വിവാഹിതരാകുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. പ്രത്യേകിച്ചും ധർമ്മേന്ദ്രയുടെ ഈ താല്പര്യം കണ്ടറിഞ്ഞതിന് ശേഷം ജിതേന്ദ്രയുടെ കുടുംബം ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയുണ്ടായി. വിവാഹം കഴിക്കണമെങ്കിൽ അദ്ദേഹം ഹിന്ദുവാണ്, അദ്ദേഹത്തിന് ഭാര്യയും മക്കളുമുണ്ട്. സ്വാഭാവികമായിട്ടും മറ്റൊരു വിവാഹത്തിനുള്ള സാധ്യതകളില്ല. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ അദ്ദേഹം മുസ്ലിം മതം സ്വീകരിച്ചുകൊണ്ട് ഇവർ വിവാഹിതരായി എന്നാണ് ചരിത്രത്തിൽ ചിലർ പറഞ്ഞ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തിലൊക്കെ ഇതിനെക്കുറിച്ച് ആരോപണം വന്നപ്പോൾ താൻ ഹിന്ദുവായി തന്നെയാണ് ജീവിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുകയുണ്ടായത്. മുസ്ലിം മതത്തിലേക്ക് അദ്ദേഹം മാറിയിട്ടില്ല എന്ന് മറിച്ച് ഹിന്ദുവായി തന്നെയാണ് ജീവിക്കുന്നത് എന്നുമാണ് അദ്ദേഹം പിന്നീട് അതിനെക്കുറിച്ച് പറയേണ്ടത്. എന്തൊക്കെയാണെങ്കിലും ഇവരെ വിവാഹം കഴിക്കുക എന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസക്തമായൊരു സംഗതിയായിരുന്നു. അതിൽ അപ്രകാരം വിവാഹം കഴിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു, നശ്വരമായി എന്നൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം പുലർത്തുകയുണ്ടായത്. അതിൽ രണ്ട് മക്കളാണുള്ളത്, ഇഷ ഡിയോൾ, അഹാന ഡിയോൾ. ഈ രണ്ട് മക്കളാണ് അതിൽ അവർക്കുള്ളത്. പക്ഷേ അദ്ദേഹം യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് ഹേമാലിനിയെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചു. ഹേമാലിനി ഇപ്രകാരം വിവാഹം കഴിച്ചെങ്കിൽ പോലും രണ്ട് കുടുംബത്തെയും കൂട്ടിപ്പിടിക്കാനുള്ള ശ്രമം അദ്ദേഹം ആരംഭിക്കുകയുണ്ടായി. അവർ ആരംഭിക്കുകയുണ്ടായി. 6 മക്കളെയും അവർ സ്വന്തം മക്കളായി കണ്ടുകൊണ്ടാണ് അവർ വളർത്തിയെടുക്കുകയുണ്ടായത്. ആ കാര്യത്തിലൊന്നും അവർ യാതൊരു രീതിയിലുള്ള മടിയും കാട്ടുകയുണ്ടായില്ല. രണ്ട് കുടുംബങ്ങളും പരസ്പരം ഈ 6 മക്കളെയും ഒരുമിച്ച് നിലനിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കിനുള്ള ബുദ്ധി ഹേമാലിനി കാട്ടുകയുണ്ടായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വയ്ക്കേണ്ട സംഗതിയാണ്. പലപ്പോഴും ചിലർ ഹേമാലിനിയെ അവർക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർത്തി. ഇത്രയും പ്രസക്തിയുള്ള പ്രശസ്തിയുള്ള ധർമ്മേന്ദ്രയെ വലവീശി പിടിച്ചാണ് ഹേമാലിനി എന്ന രീതിയിലുള്ള പ്രചരണം ശക്തമായിരുന്നു. പക്ഷേ യഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. അവസാനം അത് തിരുത്തേണ്ടി വന്ന് ധർമ്മേന്ദ്രനെ തിരുത്തുകയുണ്ടായി. ധർമ്മേന്ദ്ര പറഞ്ഞു, അങ്ങനെയല്ല സംഭവിക്കുകയുണ്ടായത്, എൻ്റെ താല്പര്യപ്രകാരമാണ്, ഞാനൊരു സ്ത്രീലമ്പട്ടമൊന്നുമല്ല, പക്ഷേ ഇവരുടെ സൗന്ദര്യത്തിൽ, ഇവരുടെ മാസ്മരികമായ സൗന്ദര്യത്തിന് മുന്നിൽ താൻ വീഴുകയായിരുന്നു. തനിക്ക് ഇവരില്ലാതെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന രീതിയിലായിരുന്നു അത് എന്ന് അദ്ദേഹം തന്നെ കൃത്യമായ രീതിയിൽ തന്നെ അത് വിശദീകരിച്ച് ഹേമാലിനിക്കെതിരെയുള്ള സംശയത്തിൻ്റെ മുന ഒഴിവാക്കി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്.
അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം നേരത്തെ നമ്മൾ സൂചിപ്പിക്കേണ്ട ഇരു കുടുംബങ്ങളിലെയും, പ്രത്യേകിച്ചും അദ്ദേഹം ഒരു ചലച്ചിത്ര നിർമ്മാതാവ് എന്ന രീതിയിൽ അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു എന്നത് നമ്മൾ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. ബീറ്റാബ് എന്ന് പറയുന്ന ചിത്രം സണ്ണി ഡിയോളിന് വേണ്ടി നിർമ്മിച്ചതായിരുന്നു. 1983 അപ്രകാരം ചിത്രം സൃഷ്ടിച്ച് അത് സണ്ണി ഡിയോളിന് വലിയ രീതിയിലുള്ള ഒരു പ്രശസ്തമായ ആ കാലഘട്ടത്തിലെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ചിത്രമായി അത് മാറുകയുണ്ടായി. പിന്നീട് ഘായൽ എന്ന് പറയുന്ന ചിത്രം 1990 സണ്ണി ഡിയോളിന് വേണ്ടി തന്നെ വീണ്ടും ഇറക്കുകയുണ്ടായി. 1990 ബർസാത്ത് എന്ന് പറയുന്ന ചിത്രം ബോബി ദിയോളിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു ചിത്രമാണ്. ഈ ചിത്രങ്ങളൊക്കെ തന്നെ വലിയ വലിയ വിജയമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആ രീതിയിലൊക്കെ തന്നെ അദ്ദേഹം ആ കുടുംബത്തെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഒരു നിർമ്മാതാവ് എന്ന രീതിയിൽ ആ ചലച്ചിത്രങ്ങളൊക്കെ തന്നെ സണ്ണി ദിയോളിനെ സംബന്ധിച്ച്, ബോബി ദിയോളിനെ സംബന്ധിച്ച് ഹിന്ദി സിനിമയിലേക്ക് കടന്നു കയറുന്നതിനുള്ള വലിയൊരു അനുഗ്രഹമായി മാറി എന്നത് കൂടി കാണേണ്ടതുണ്ട്. 2012 അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. ആ പല ചലച്ചിത്രങ്ങളും അദ്ദേഹം നിർമ്മിച്ച പല ചലച്ചിത്രങ്ങളും വളരെ ശ്രദ്ധേയമായ രീതിയിലുള്ള മികച്ച വിനോദം നൽകുന്ന മികച്ച ജനപ്രിയത്വത്തിനുള്ള പുരസ്കാരം പോലും അദ്ദേഹത്തിന് ലഭിച്ച രീതിയിലുള്ള ചിത്രങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായി എന്നത് കൂടി അദ്ദേഹം ഹിന്ദി സിനിമയ്ക്ക് നൽകിയ അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവനയെ നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം പ്രസ്താവിച്ചു, അത് എന്തുകൊണ്ടാണ് പ്രസ്താവിച്ചതെന്ന് അറിയാൻ കഴിയില്ല. അദ്ദേഹത്തിന് വേണ്ടത്ര രീതിയിലുള്ള പരിഗണന ഹിന്ദി സിനിമ നൽകിയില്ല എന്ന് അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള ഒരു പരാമർശം വരികയുണ്ടായി. ബോളിവുഡ് തൻ്റെ കുടുംബത്തെ അവഗണിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാകുകയുണ്ടായത്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത് എന്ന് പറയാൻ കഴിയില്ല. ഇന്ത്യൻ സിനിമയെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചും ധർമ്മേന്ദ്രയുടെയും അതിനുശേഷം വരുന്ന ഡിയോൾ, ബോബി ഡിയോളും സണ്ണി ഡിയോളും പിന്നീട് അവരുടെ മക്കളും അടങ്ങുന്ന വലിയൊരു താരങ്ങളെ സംഭാവന ചെയ്തിട്ടുള്ളൊരു കുടുംബമായിട്ട് അത് മാറി. വലിയ രീതിയിൽ ഇന്ത്യൻ സിനിമയ്ക്ക് സംഭാവന ചെയ്തൊരു കുടുംബമായിട്ടത് മാറുകയുണ്ടായി. പക്ഷെ വേണ്ടത്ര പ്രസക്തി അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നത് അദ്ദേഹം പറയുന്നത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഇല്ല എന്നതും പറയേണ്ടതുണ്ട്. പഞ്ചാബി സിനിമയിലും അതുപോലെ തന്നെ ബംഗാളി സിനിമയിലും ഒക്കെ തന്നെ അദ്ദേഹം നിറഞ്ഞാടി എന്നത് കൂടി പറയേണ്ടതുണ്ട്. കേവലം ഹിന്ദി സിനിമയിൽ മാത്രമായി അദ്ദേഹം നിലനിൽക്കുകയായിരുന്നില്ല, അവിടെയും അദ്ദേഹം ശ്രദ്ധിക്കുകയുണ്ടായി. അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പലപ്പോഴും അദ്ദേഹം നമ്മൾ നേരത്തെ ഹേമമാലിനി ഇത്രയേറെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചതാണെങ്കിൽ പോലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവസാന ഘട്ടത്തിൽ ഹേമമാലിനിയുമായുള്ള ബന്ധം ഒരല്പം മോശമായില്ലേ എന്നത് സംശയത്തിന് പലപ്പോഴും നമ്മുടെ സംശയത്തിന് ഇടവരുന്ന ഒരു സംഗതിയാണ്. ഇവർ രണ്ട് സ്ഥലത്താണ് ഇവർ താമസിക്കുകയുണ്ടായത്. ഇദ്ദേഹം ഫാം ഹൗസിൽ താമസിക്കുമ്പോൾ അവർ ജുഹുവിലാണ് താമസിച്ചിരുന്നത്. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പക്ഷേ അപ്രകാരം ഒരു ആശയപരമായിട്ടുള്ള വൈരുദ്ധ്യം ഇവരുടെ ഇടയിൽ ഉണ്ടെങ്കിൽ പോലും ഇവർ ഒരു കാരണവശാലും പരസ്പരം കുറ്റപ്പെടുന്ന രീതിയിലേക്ക് അത് വളർന്നില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. രണ്ടുപേരും പരസ്പരം വളരെ നല്ല വാക്കുകളിലൂടെയാണ് അഭിസംബോധന ചെയ്തത് എന്നത് കൂടി കാണേണ്ടതുണ്ട്. ഇനി ഇവർ തമ്മിൽ അപ്രകാരം ഒരു വിരോധം ഉണ്ടായിരുന്നു എന്നത് പോലും നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. എന്തൊക്കെയാണെങ്കിലും പരസ്പര ബഹുമാനത്തോടുകൂടി അവസാനം വരെ അവർ അത് നിലനിർത്തി എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അവസാനം അദ്ദേഹം ഫാമിങ്ങിൽ, കൃഷി ഫാമൊക്കെ അദ്ദേഹം നോക്കി നടത്തുകയുണ്ടായി. അപ്രകാരമൊക്കെയുള്ള ജീവിതമായിരുന്നു അവർ നടത്തുകയുണ്ടായത് എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ പറഞ്ഞു വയ്ക്കേണ്ട മറ്റൊരു സംഗതി, അദ്ദേഹത്തിൻ്റെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച അഭിനയ രീതിയെക്കുറിച്ചാണ്. നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, ഒരു ജനുസിലായിട്ട് അദ്ദേഹം ഒതുങ്ങിനിൽക്കുകയുണ്ടായില്ല. വ്യത്യസ്ത ജനുസുകളിലൂടെ അദ്ദേഹം ചലച്ചിത്ര ലോകത്തെ കൈപ്പിടിച്ച് നയിക്കുകയുണ്ടായി എന്നത് കൂടി കാണേണ്ടത്. സസ്പെൻസ് ത്രില്ലറുകളൊക്കെ തന്നെ അദ്ദേഹം ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ അപ്രകാരം അഭിനയിക്കുകയുണ്ടായി. എല്ലാ തുറകളിലും അദ്ദേഹം അഭിനയിച്ച് കയറുകയുണ്ടായി എന്നത് കൂടി ഇതിനോടൊപ്പം കാണേണ്ട ഒരു പ്രസക്തമായ ഒരു സംഗതിയാണ്. അപ്പോൾ ഒരു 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 ചലച്ചിത്ര നടൻ എന്ന രീതിയിൽ ഹിന്ദി സിനിമയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പല ഘട്ടങ്ങളിലും അമിതാഭ് ബച്ചനെ പോലും മറിച്ച് വയ്ക്കാവുന്ന, അമിതാഭ് ബച്ചനെ പോലും മറികടക്കാവുന്ന രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ച ഒരു താരമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ആ രീതിയിൽ തന്നെ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ ഹിന്ദി സിനിമയിലെ ഹിമാൻ എന്ന് അറിയപ്പെടുന്ന അദ്ദേഹത്തോളം നേട്ടങ്ങൾ കൊയ്ത, സാമ്പത്തികമായും വാണിജ്യപരമായും ഒക്കെ തന്നെ ഇത്രയേറെ നേട്ടങ്ങൾ കൊയ്ത ഒരു താരം ഉണ്ടാകില്ല എന്നത് കൂടി കാണേണ്ടതുണ്ട്. അത്രയേറെ ഹിറ്റ് സിനിമകൾ ഹിന്ദി സിനിമയ്ക്ക് സംഭാവന ചെയ്യാൻ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ നേട്ടം അവിസ്മരണീയമാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. 89 വയസ്സ് ജീവിച്ചു എന്ന് നമ്മൾ പറയുകയുണ്ടായി. ആ 89 വയസ്സ് നിറഞ്ഞാടുവാൻ, അഭ്രപാളികളിൽ നിറഞ്ഞാടുവാൻ, അതോടൊപ്പം രാഷ്ട്രീയത്തിൽ നിറഞ്ഞാടുവാൻ, നിർമ്മാതാവ് എന്ന നിലയിൽ നിറഞ്ഞാടുവാനൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ ക്രിയാത്മക സ്വഭാവത്തെ വെളിവാക്കുന്ന ഒന്നാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ 90 വയസ്സ് പൂർത്തിയാകാനുള്ള ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത്. 2020 നവംബർ 24-നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. ആ മരണം ഒരു അസുഖബാധിതനായി നിലനിന്നതിന് ശേഷമുള്ളൊരു മരണമായിരുന്നു. എന്നിരുന്നാൽ പോലും ആ മരണം കൃത്യമായി ആചരിക്കപ്പെട്ടു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഹിന്ദി സിനിമയിലെ ഇന്നത്തെ വമ്പൻ താരങ്ങളെല്ലാം അതിൽ പങ്കെടുത്തു, സംസ്കാരത്തിൽ പങ്കെടുത്തു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്ത്യൻ സിനിമയുടെ ഹിമാൻ എന്ന രീതിയിൽ നിന്ന് മാറി ഇന്ത്യൻ സിനിമയുടെ ഒരു സമ്പൂർണമായ അവകാശിയായി സമൂഹം കണ്ടു എന്നതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലായിരുന്നു എന്നത് കൂടി ഇവിടെ നമ്മൾ സ്മരിക്കപ്പെടേണ്ടതുണ്ട്. പുതിയ തലമുറയ്ക്കൊന്നും തന്നെ ഇപ്രകാരം ഇത്രയേറെ ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ അടയാളപ്പെടുത്തുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്നത്തെ സിനിമാ ലോകത്തുള്ളത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഇന്ന് താരങ്ങൾ അഭിനയിക്കുന്ന ചലച്ചിത്രങ്ങൾ വളരെയേറെ അതിൻ്റെ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്.
പക്ഷേ അന്ന് ധർമ്മേന്ദ്രയൊക്കെ നിറഞ്ഞാടിയ ഒരു കാലഘട്ടം, അത് അദ്ദേഹം ചലച്ചിത്ര ലോകത്ത് ഒരു ഇതിഹാസമായി മാറിക്കൊണ്ട്, അത് കാലാതീതമായൊരു ഇതിഹാസമായി മാറിക്കൊണ്ട് അദ്ദേഹത്തിന് വർത്തിക്കാൻ കഴിഞ്ഞത് ആ കാലഘട്ടത്തിൻ്റെ ശോഭ കൊണ്ടുകൂടിയാണ് എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. എന്തൊക്കെയായാലും ധർമ്മേന്ദ്രയ്ക്ക് സമമായി ധർമ്മേന്ദ്ര മാത്രമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. അദ്ദേഹത്തിന് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.